ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന്. President, vice president, secretary, joint secretary സ്ഥാനങ്ങളിലേക്കാണ് വാശിയേറിയ മത്സരം നടന്നത്.
വിജയാഘോഷങ്ങൾ ഹൈക്കോടതി നിരോധിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി 600-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. പ്രശ്നബാധിത കോളേജുകളിൽ ദ്രുതകർമ്മസേനയും സുരക്ഷയൊരുക്കും. വിനീത VG വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, വിവരങ്ങൾ എന്താണ് വിനീത?
ടിക്കെ ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് ഉണ്ടായേക്കും. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഒപ്പം തന്നെ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണ് വാശിയേറിയ മത്സരം തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ABVPയുടെ ആര്യൻമാൻ, ഒപ്പം തന്നെ NSUIയുടെ ജോസ്ലിൻ നന്ദിത ചൗധരി, SFI ASI സഖ്യത്തിന്റെ അഞ്ജലി എന്നിവരാണ് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. മിക്ക കോളേജുകളിലും വോട്ടെടുപ്പ് പൂർണ്ണമായും സമാധാനപരമായിട്ട് തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. വലിയ പോലീസൊക്കെ അവിടെ എത്തുകയും കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഈ വോട്ടിംഗ് ക്രമക്കേട് ആരോപണങ്ങൾ കാരണം സംഘർഷ സാധ്യത പല മേഖലകളിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഏതാണ്ട് 600-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ പ്രശ്നബാധിത കോളേജുകളിൽ ദ്രുതകർമ്മസേനയെയും വിന്യസിച്ചിട്ടുണ്ട്. നിരീക്ഷണത്തിനായി CCTVയും ഡ്രോണുകളുമുണ്ട്. അതേസമയം ഈ കോളേജുകൾക്ക് സമീപം നമ്പർ പ്ലേറ്റുകളില്ലാത്ത വാഹനങ്ങൾ കർശനമായി ഒരു നിയന്ത്രണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയാഘോഷങ്ങൾ പാടില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ടി കെ.
ശരി, വിനിത വിജിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.